കൊള്ളാല്ലേ?
ആ, ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
എന്താ?
അല്ല, ഒരു പഴമ.
വാ എന്റെ കമ്മ്യൂണിസ്റ്റ് കർത്താവേ.
ആ ആയിരം രൂപ തൂക്കി വെക്കാം.
ഐശ്വര്യത്തിന്റെ പുകക്കുഴലിൽ നിൽക്കുന്ന കണ്ടോടാ.
ആ, സൈറനും മുഴങ്ങി. ദേ ഇതാ സഖാവ് പറഞ്ഞ് ഇതിനോട് ചേർന്ന് നടക്കുന്ന രണ്ടര ഏക്കർ പാടം.
നമുക്കൊന്ന് അകത്ത് കയറി നോക്കിയാലോ?
അതിൻ്റെ അകത്ത് കാണാനൊന്നുമില്ലടാ, കാലി ബിൽഡിങ്ങാ.
ആ ആണോ?
മെഷീനറിയൊക്കെ അയാൾ തൂക്കി വിറ്റു എന്നാ പറഞ്ഞേ.
ദുഷ്ടൻ.
മക്കളെ,
ഇത് നാടക നടനാണെന്ന് തോന്നുന്നല്ലേ?
ചില്ലറയുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ തരുമോ?
ആ അത്
കൊടുത്തേക്കടാ, നമ്മളൊരു നല്ല കാര്യത്തിന് വന്നല്ലേ.
ഏ ശരി.
നോ, കൊടുക്കരുത്. അഞ്ച് പൈസ കൊടുക്കരുത് ഇവന്. ബൂർഷയാണ് ഇവൻ, ബൂർഷ. ഈ കമ്പനിയുടെ മുതലാളിയാ, വൃത്തികെട്ടവൻ.
ഏ
ഞങ്ങൾ തൊഴിലാളികളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കൂടോ മുതലാളി തെണ്ടി. കടന്നു പോടോ തന്റെ പറമ്പിന്ന്, കടന്നു പോടോ. പോകില്ലേ? അത് ശരി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
മതി, പോയി. ഇതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. നിങ്ങളെ മനസ്സിലായില്ല. എന്താ കുറെ നേരമായി ഇവിടെ ചുറ്റിപ്പറ്റി കറങ്ങുന്നു?
അത്
ഞങ്ങൾ ഈ കമ്പനി ഒന്ന് വെറുതെ കക്ക അല്ല കാണാൻ വേണ്ടി വന്നതാ.
ഓ, ചുമ്മാ കാണാനാണോ അതോ വിലയ്ക്ക് വാങ്ങാനാണോ?
വന്ന അതെ,
അങ്ങനെ
അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ലാതില്ല.
നന്നായി.
Thanks.
ഒരു ഇരയെ കിട്ടാതെ ഞങ്ങൾ കഷ്ടപ്പെടുകയായിരുന്നു.
ഏ
ഹേയ്, ചുമ്മാ. അപ്പോ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ സ്വയം പരിചയപ്പെടുത്താം.
ആ
ഞാൻ സഖാവ് ഛേ ചെത്തിക്കോട് ചെന്താമരാക്ഷൻ, ചെറിയൊരു ചിരട്ടയുടെ യൂണിയൻ നേതാവാണ്.
ചേ
ചിരട്ടയുടെ
അല്ല, ഈ ട്രേഡ് യൂണിയൻ, ഈ
ആ
ആഹാ സഖാവായിരുന്നല്ലേ?
ചേ ചിലപ്പോ കയറി വരും. അതെ.
ഞാൻ സഖാവ് പോളിയാ.
പോളിയോ?
അതെ.
എന്നിട്ട് പോളിയോ ബാധിച്ച ലക്ഷണമൊന്നുമില്ലല്ലോ.
അയ്യോ, ആ പോളിയല്ല, എൻ്റെ എൻ്റെ പേരാണ് പോളി സഖാവ്.
ആ, ആഹാ
ഞാൻ നമസ്കാരം.
ഇത് സഖാവ് ബക്കർ. ഞങ്ങൾ നാലാം വാർഡിലെ പാർട്ടി മെമ്പർമാരാണ്.
ആഹാ, ലാൽ സലാം.
ലാൽ സലാം.
ലാൽ സലാം.
അപ്പൊ പിന്നെ കാര്യങ്ങൾ കൂടുതൽ പറയണ്ടല്ലോ. ഇവിടെ ജോലി നഷ്ടപ്പെട്ട ഒന്ന് രണ്ട് തൊഴിലാളി സഖാക്കളുണ്ട്. അവരുടെ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.
ആ
ഹാ, അത് പിന്നെ പറയണോ സഖാവേ, അവർക്കല്ലേ ആദ്യ പരിഗണന.
ആ ആ, അപ്പൊ ഓക്കെ, ചെന്നിട്ട് കുറച്ച് പണിയുണ്ട്.
ആഹാ,
ചെറിയ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളും കൂടി പൂട്ടിക്കാനുണ്ട്. അപ്പോ ലാൽ സലാം.
ലാൽ സലാം.
ലാൽ സലാം.
ചലോ, ചെങ്കൊടിയെല്ലാം അടുത്തേക്ക്. ഇന്ന് ചെതറിക്കണം.
ഉം. ഉം.
For more updates, like, comment, subscribe to our channel. Hey darlings, గంటని click చేయడం మర్చిపోకండి.